ഓണത്തിന് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഓണക്കോടി സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് പുറനാട്ടുകര മാനിടം റോഡിൽ പ്രവർത്തിക്കുന്ന Four Men Mens and Boys Wear. കഴിഞ്ഞ ഏഴ് വർഷമായി മാനിടത്ത് പ്രവർത്തിക്കുന്ന ഫോർമെന്നിൽ ഓണത്തോടനുബന്ധിച്ച് ആൺകുട്ടികൾക്കും പുരുഷന്മാർക്കുമുള്ള പുതുപുത്തൻ ട്രെൻഡി കളക്ഷൻസാണ് എത്തിയിരിക്കുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള ആൺകുട്ടികൾക്കും പുരുഷന്മാർക്കുമുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളാണ് ഫോർമെന്നിൽ ഉള്ളത്. Shirt, T-shirt, pants, jeans, കസവുമുണ്ട്, കാവിമുണ്ട് എന്നിവ ഫോർമെന്നിൽ ലഭ്യമാണ്. ഓണത്തോടനുബന്ധിച്ച് ഓണക്കോടികളുടെ സ്പെഷ്യൽ കളക്ഷൻ തന്നെ എത്തിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് പ്രിന്റഡ് ഷർട്ടുകളുടെ മികച്ച കളക്ഷനും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഫോർമെൻ ഒരുക്കുന്നത്. ഇരുന്നൂറ് രൂപ മുതൽ ഷർട്ടുകൾ.
ഏത് മൂഡ്? ഓണം മൂഡ്. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കളം മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്?
എല്ലാ പ്രായത്തിലുള്ള ആൺകുട്ടികൾക്കും പുരുഷന്മാർക്കും ആവശ്യമായ പ്രമുഖ ബ്രാൻഡുകളുടെ ഇന്നർ വെയറുകൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ കുട്ടികൾക്കാവശ്യമായ ഡെയിലി വെയറുകൾ, പുരുഷന്മാർക്ക് ട്രാക്ക് സ്യൂട്ട്, ട്രൗസർ എന്നിവയും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine four nine seven four zero eight triple four, nine eight nine five double four two six one three, seven double nine four five one eight nine one eight.